Professor Abid Hussain Thangal.
Sir, നമ്മുടെ സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണം നന്നായി പുരോഗമിക്കുന്നുണ്ട്. പുരോഗമിക്കുന്തോറും അതിൻ്റെ ദുരന്തം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സർ, അണ്ടർപാസ് കിട്ടാത്തതും വഴി നടന്ന് പോകാൻ കഴിയാത്തതുമൊക്കെയായ പള്ളികളും പൊതുസ്ഥാപനങ്ങളും സ്കൂളുകളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ ആ നിരന്തരമായി അതിൻ്റെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ സമരങ്ങളുമൊക്കെ നടന്നു വരുന്നുണ്ട്. ആ സർ, അതിൻ്റെയൊക്കെ കൂടെ എൻ്റെ മണ്ഡലത്തിലെ രണ്ട് പ്രധാന പ്രയാസങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. Kerala സംസ്ഥാന സർക്കാരിന് കൂടി ഒരു ബാധ്യതയുണ്ട്, നമ്മളതിന് പണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ദേശീയപാതയാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ അതിന് പരിഹാരം കാണണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സബ്മിഷൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സർ, രണ്ട് പ്രശ്നം. ഒന്ന്, ആ ഈ രണ്ടത്താണിയുടെ ചുറ്റളവിൽ രണ്ടര കിലോമീറ്റർ ചുറ്റളവിൽ പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നേരെ വെള്ളം ഡ്രൈനേജിലൂടെ വരുന്നത് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള അയ്യൂബ് ഖാൻ റോഡ് എന്ന് പറയുന്ന റോഡിലേക്കാണ്. അതിന് ചുറ്റുപാടും വീടുകളുണ്ട്, കടകളുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം മഴ ശക്തമായി വന്നിട്ടില്ല, വളരെ ചെറിയ മഴയാണ് ഉണ്ടായത്. പക്ഷേ ഈ മഴയത്ത് പോലും ആ വെള്ളം പൂർണ്ണമായും ഒലിച്ചു വന്ന് ഈ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതായി. അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ, കടകൾ മുഴുവൻ വെള്ളം കയറി സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടായി. ആ വീടുകളിൽ, അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളിൽ വെള്ളം ഒലിച്ചു വരുമ്പോൾ താമസിക്കാൻ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ആ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഡ്രൈനേജ് സിസ്റ്റം ഒന്ന് ഏതെങ്കിലും തരത്തിൽ മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ മറ്റ് പരിഹാരം കാണുകയോ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പരിഹാരം കാണണം. ഒന്ന്. രണ്ട്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അങ്ങേക്ക് തന്നെ അറിയാം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് റോഡ് മണ്ണെടുത്ത് താഴ്ത്തി ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം താഴ്ത്തിയിട്ടാണ് റോഡ് പോകുന്നത്. സൈഡ് റോഡും അതിലൂടെ തന്നെയാണ് പോകുന്നത്. ആ സൈഡ് റോഡിന് സൈഡ് റോഡ് വേണ്ടി താഴ്ത്തിയ ഭാഗത്ത് മുകൾ നിരപ്പിലുള്ള ഏകദേശം പത്തോളം വീടുകൾ ഉണ്ട്. ആ പത്തോളം വീടുകൾ പൂർണ്ണമായും വിള്ളലുണ്ടായി അതിൽ താമസിക്കാൻ കഴിയില്ല എന്ന് കെ എൻ ആർ സി എല്ലിൻ്റെ ആളുകളും ഈ ദേശീയപാതയുടെ എഞ്ചിനീയർമാരും വന്ന് സർട്ടിഫൈ ചെയ്ത് താമസിക്കാൻ കഴിയാത്ത വിധമാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അഞ്ച് വീട്ടുകാരും പൂർണ്ണമായും ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. താൽക്കാലികമായി ആ മണ്ണിട്ട് താഴ്ത്തിയിടത്ത് അവിടെ മണ്ണ് കൊണ്ടുപോയി ഫില്ല് ചെയ്ത് ആ വീട് പൊ പൊളിഞ്ഞിടത്തൊക്കെ പൊട്ടിയിടത്തൊക്കെ ഒന്ന് സിമൻറ്റ് ഒന്ന് വന്ന് തേച്ചിട്ട് തൽക്കാലം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഈ മഴ ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി പൂർണ്ണമായും പെയ്യുമ്പോൾ ഈ അഞ്ച് വീടുകളും പൂർണ്ണമായും തകരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒന്നുകിൽ ആ സ്ഥലം ഏറ്റെടുത്ത് വീണ്ടും ആ അതവർക്ക് വീട് മറ്റ് വീട് വെക്കാനുള്ള സൗകര്യം നൽകുകയോ അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും പരിഹരിക്കുന്നതിനുള്ള നടപടി ഉണ്ടാവുകയോ ചെയ്യണം. അഞ്ച് വീടുകാർക്ക് പുറമെ ബാക്കിയുള്ള വീടുകാർ കൂടി അതൊരു പ്രയാസത്തിലാണ്.
യെസ്.
അപ്പോൾ ഈ രണ്ട് പ്രയാസങ്ങളും പരിഹരിക്കാൻ ആവശ്യമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എൻ ആർ സി എല്ലിൻ്റെ ആളുകൾക്കും ദേശീയപാതയുടെ ആളുകൾക്കും നിർദ്ദേശം നൽകണം എന്ന് പറയാൻ സർ ഈ സബ്മിഷൻ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, രണ്ടത്താണി ഭാഗത്ത് എൻ എച്ച് അറുപത്താറ് നിന്നുള്ള ഡ്രെയിനേജ് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് നിലവിൽ സ്ലാബ് കൺവേർട്ട് സംവിധാനമാണുള്ളത്. ദേശീയപാത അറുപത്താറ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഇത് പൊളിച്ചു കളഞ്ഞ് ചെയിനേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പ്ലസ് മുന്നൂറ്റൊമ്പത് ഭാഗത്ത് ടു ഇൻറ്റു ടു എം സൈഡിൽ സൈസിൽ ബോക്സ് കൾവർട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതായി എൻ എച്ച് എ I അറിയിച്ചിട്ടുണ്ട്.
കൾവർട്ടിൻ്റെ വലത് ഭാഗത്ത് ആർ എച്ച് എസ് ഉയരം കൂടിയ റോഡിൽ നിന്ന് ഇടത് ഭാഗത്തേക്കുള്ള എൽ എച്ച് എസ് ഉയരം കുറഞ്ഞ റോഡിലേക്ക് സ്വാഭാവിക നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് ബോക്സ് കൾവർട്ട് സഹായിക്കും. ഈ വലത് ഭാഗത്ത് കിലോമീറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് തൊള്ളായിരത്തി നാൽപ്പത് മുതൽ കിലോമീറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് അറുന്നൂറ് വരെയുള്ള ഭാഗത്തെ വെള്ളം ബോക്സ് കൾവർട്ടിലൂടെ ഒഴുകിപ്പോകും എന്നാണ് പറയുന്നത്. ബോക്സ് കൾവർട്ടിൻ്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമുള്ള കനാൽ റോഡുകൾ ജനങ്ങൾ വഴി നടക്കുന്നതിനും ഉപയോഗിക്കാറുണ്ട്. ചരിഞ്ഞ ഭൂപ്രകൃതിയുള്ള പ്രദേശത്ത് നിലവിലുള്ള സ്ലാബ് കൾവർട്ടിലൂടെ സംഭവിക്കുന്ന നീരൊഴുക്ക് ബോക്സ് കൾവർട്ട് നിർമ്മിച്ചാലും ഉണ്ടാകും. ഉയരം കൂടിയ വലത് ഭാഗത്ത് വെള്ളം തടസ്സപ്പെടുത്തിയാൽ സർവീസ് റോഡിന് സമാന്തരമായുള്ള റോഡ് ഉൾപ്പെടെയുള്ള ഭാഗത്ത് കേടുപാടുകൾ സംഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ സ്വാഭാവിക നീരൊഴുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി സർവീസ് റോഡിന് അരികിൽ ഒന്നര മീറ്റർ വീതിയിൽ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കുന്നുണ്ട്. ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കുന്നതോടെ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നതിന് ശമനമുണ്ടാകുമെന്ന് ദേശീയപാത അതോറിറ്റി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ദേശീയപാത അറുപത്താറിലെ ബോക്സ് കൾവർട്ടിന് സമീപമുള്ള കനാൽ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ ഗ്രിൽഡ് കവറോട് കൂടിയ ഡ്രെയിനേജ് സംവിധാനം ഏർപ്പെടുത്തുകയോ കനാലിൻ്റെ ഭാഗത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കനാലിന് വീതി കൂട്ടുകയോ ചെയ്യാവുന്നതാണെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ സോയിൽ നെയിലിംഗ് നടത്തിയിരുന്നു. എങ്കിലും പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുകളിൽ നിന്നും മണ്ണൊലിപ്പ് നടക്കുന്നതായും അതിൻ്റെ പരിണിത ഫലമായി സമീപത്തുള്ള വീടുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടതായും കണ്ടെത്തി. വിള്ളലുകൾ കണ്ടെത്തിയ ഉടൻ തന്നെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ ധനസഹായം നൽകുകയും സ്ഥലപരിശോധന നടത്തിയ I I T മദ്രാസിലെ വിദഗ്ധ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം വിള്ളലുകൾ പ്രഷർ സിമൻറ്റ് ഗ്രൗട്ടിംഗ് ഉൾപ്പെടെയുള്ള പരിഹാര നടപടികൾ മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം വിള്ളലുകൾ രൂപപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മണ്ണൊലിപ്പിൻ്റെ ഫലമായി വിള്ളലുകൾ രൂപപ്പെട്ടത് കാരണം വീടുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് മെസേഴ്സ് സമാര കൺസൾട്ടൻസ് എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തിയതായും എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ശേഷം കൺസെഷണറുമായി ചർച്ച ചെയ്ത് ശാശ്വത പരിഹാരത്തിന് നടപടി സ്വീകരിക്കുന്നതാണെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ സൂചിപ്പിച്ച കാര്യം പൊതുവെ ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്ന പലയിടങ്ങളിലെയും പ്രശ്നമാണ്. നേരത്തെ ഇത് ബഹുമാനപ്പെട്ട വള്ളിക്കുന്ന് അംഗവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, പലരും ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ്. പ്രശ്നം പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയോട് അതാത് സമയത്ത് സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് ഇടപെടുന്നുണ്ട് സാർ. ഇത് നമ്മൾ പൊതുവെ പരിശോധിക്കുമ്പോൾ ദീർഘകാലത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഞാൻ മുമ്പ് സഭയിൽ പറഞ്ഞു, ആവർത്തിക്കുന്നില്ലെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല സാർ. ഇല്ലാതായ ഒരു പദ്ധതി ഈ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം ഇടപെട്ടതാണ്. ഇപ്പോൾ ആ പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചില പ്രയാസങ്ങൾ ചില റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് പരിഹരിക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി ഇടപെടാം. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി, Kerala ത്തിൻ്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വലിയൊരു ആശ്വാസം ഗതാഗത കുരുക്കിൻ്റെ കാര്യത്തിൽ പൊതുവെ ഉണ്ടാകുമെന്നുള്ളതും ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്.